അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ആവശ്യമായി വരുന്ന ഒരു അറിവാണ് പറയുന്നത്. ചെറിയവർക്കും വലിയവർക്കും എല്ലാവർക്കും ഇത് ഉപകരിക്കും. കൊതി തട്ടുക എന്നു കേട്ടിട്ടില്ലേ? വയറുവേദന, വയർ സ്തംഭനം, അജീർണം, ശോധനക്കുറവ്, അങ്ങനെ വയർ സംബന്ധമായ പ്രശ്നങ്ങൾ നമ്മുടെ കുഞ്ഞുമക്കൾ മുതൽ വലിയവർക്ക് വരെ വരാറുണ്ട്. പ്രിയരെ, കൊതിക്കു മന്ത്രിക്കുക എന്നത് പാരമ്പര്യമായി മഹാന്മാരിലൂടെ വന്ന ഒരു ചികിത്സാ മുറയാണ്. അതാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ അറിവ് പറഞ്ഞു തന്ന പ്രിയപ്പെട്ട ഉസ്താദിന് അല്ലാഹു സുബ്ഹാനഹു തആല ദീർഘായുസ്സും ആഫിയത്ത് നൽകട്ടെ. ആമീൻ. എല്ലാവരും ഈ അറിവ് എഴുതി വെച്ചോ, ഉപകരിക്കും. ചെറിയ ഒരു ചുവന്ന ഉള്ളി കഷ്ണം എടുക്കുക. ചെറിയ ഒരു ചുവന്ന ഉള്ളി കഷ്ണം എടുക്കുക. അത് തൊലി ഉരിഞ്ഞു കഴുകി വൃത്തിയാക്കിയ ശേഷം അതിന്മേൽ സൂറത്തുൽ ഫാത്തിഹ ഒരു തവണ, സൂറത്തുൽ ഖുറൈശ് അഥവാ ലഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ് എന്ന സൂറത്തുൽ ഖുറൈശ് ഏഴ് തവണ ഓതുക. ഏഴ് തവണ ഓതുക. അവസാനം ഇഖ്ലാസ് മുഅവ്വിദത്തൈനി അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ സൂറത്തുകൾ ഒരു തവണ വീതം ഓതി ഉള്ളിയുടെ മേൽ മന്ത്രിക്കുക. ശേഷം ആ ഉള്ളി തിന്നാൽ മതി. ഇൻഷാ അല്ലാഹ് മേൽ പറഞ്ഞതെല്ലാം മാറിക്കിട്ടും. വലിയവരും ഇങ്ങനെ തന്നെ ചെയ്താൽ മതിയാകും. പ്രിയപ്പെട്ടവരെ, ഇനി ഉള്ളി തിന്നാൻ പ്രയാസമുള്ള കുഞ്ഞുമക്കൾ ആണെങ്കിൽ ഉള്ളി മന്ത്രിച്ച ശേഷം ഉള്ളി ചതച്ചു നീര് എടുത്ത് അല്പം തേനിൽ ചാലിച്ചു ചെറിയ കുട്ടികൾക്ക് കൊടുത്താൽ മതി ഇൻഷാ അല്ലാഹ്. ഇതാണ് കൊതിക്ക് മന്ത്രിക്കേണ്ടത്. എല്ലാവരും പഠിച്ചു വെക്കുക, ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.